മുടിയൊന്ന് വെട്ടാൻ വേണ്ടി ഒരുപാട് സലൂണിൽ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും പുള്ളിക്കാരി അവിടെ ഒന്നും പിടികൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ പിന്നെ ചെറിയമ്മയായതുകൊണ്ട് മാത്രമാണങ്ങ് സമ്മതിച്ചിരിക്കുന്നത് തോന്നുന്നു. കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നാലും വലിയ കലാവിരുദ്ധൊന്നും കാണിക്കേണ്ട ടൈം തരൂലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ കണ്ണ് കുത്തുന്ന മുടി മാത്രം ഒന്ന് വെട്ടി ഷേപ്പാക്കി എടുത്തു. വലിയൊരു ഭംഗിയൊന്നുമില്ലെങ്കിലും അവളുടെ സ്വഭാവം വെച്ച് ഇതന്നെ ഒരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. എന്താണെങ്കിലും അവരവിടുന്ന് മുടിയൊക്കെ വെട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയൊരു ബോക്സ് അങ്ങ് അൺബോക്സ് ചെയ്തു. സംഭവം വേറെ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ആട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കിട്ടിയപ്പോൾ മുതൽ അതിനകത്ത് പാട്ട് വെച്ച് തുള്ളലാണ് ഇസമോളുടെ സിയമോളുടെ ഹോബി. പിന്നെ കോപ്പിറൈറ്റ് വരുന്നോണ്ട് മാത്രം ആ വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. പിന്നെ ഇന്നലെ വന്നൊരു കമന്റിന് രസകരമായിട്ട് റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കമന്റ് ഇട്ട ആൾ പാവം ജെന്യൂനായിട്ട് ചോദിച്ചതായിരുന്നു, എന്താ സ്വന്തം വീട്ടിൽ തന്നെ നിൽക്കുന്നേ എന്നുള്ളത്. അപ്പൊ ഞാൻ അതിന് മറുപടിയായിട്ട് കൊടുത്തത് സ്വന്തം വീടായതുകൊണ്ട് എന്നാണ്. ഇപ്പൊ പലർക്കും ഡൗട്ട് ഉണ്ട് ഞാൻ എന്താ ഏട്ടന്റെ വീട്ടിലേക്ക് തിരിച്ചു പോവാത്തേ എന്നുള്ളതിനെ കുറിച്ച്. അതിന് കുറേ മുമ്പ് ഞാനൊരു ആൻസർ പറഞ്ഞതായിരുന്നു. എന്താണെങ്കിലും ഞാൻ വീണ്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം. ഏട്ടൻ ഇപ്പൊ സ്വന്തമായിട്ടൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തോണ്ട് തന്നെ അതിന്റെതായ തിരക്കും കാര്യങ്ങളിലാണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ വീട്ടിലെ കാര്യങ്ങളും ചെയ്ത് മോളെയും കൂടെ നോക്കുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് എന്റെ കാര്യം ചെയ്യാൻ സമയം കിട്ടുന്നില്ല. ഇനിയിപ്പൊ നിനക്കെന്താ ഇത്ര വലിയ കാര്യം ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഈ വീടിന് പുറത്ത് പോയി ചെയ്യുന്നത് മാത്രമല്ലല്ലോ ജോലി. മാന്യമായിട്ട് അധ്വാനിച്ചിട്ട് മാസം ഒരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അതും ഒരു ജോലിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാനിവിടെ നിൽക്കാൻ കാരണം ഒന്ന് ഞങ്ങളുടെ ഈ ജോലിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടും രണ്ടാമത്തത് ഒരു സർപ്രൈസ് ആയിരുന്നു. പക്ഷെ നിങ്ങളിങ്ങനെ ചോദിച്ച് ചോദിച്ച് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും അത് ഏട്ടനും കൂടെ ഉള്ള ഒരു ദിവസം ഞാൻ നിങ്ങളോട് പറയാം. അപ്പൊ ലിങ്കൊക്കെ മുകളിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Love you all.